ഏനാമാവ് നെഹ്റു പാർക്കിൽ വിനോദത്തിനെത്തുന്ന സഞ്ചാരികൾക്ക് ഈ ഓണക്കാലത്ത് കെട്ടുവഞ്ചിയിൽ പുഴയോര കാഴ്ചകൾ കണ്ട് സഞ്ചരിക്കാനാകും. മുപ്പത് പേർക്ക് ഇരുനിലകളിലായി ഇരുന്ന് യാത്ര ചെയ്യാനാകുന്ന കെട്ടുവഞ്ചികൾ ഇതിനായി ഒരുങ്ങി. ഒരു മണിക്കൂർ യാത്ര ചെയ്യാൻ മൂവായിരം രൂപയാണ് ഫീസ്. മൂന്ന് മണിക്കൂറാണെങ്കിൽ എണ്ണായിരത്തി അഞ്ഞൂറ് രൂപ നൽകിയാൽ മതി. രാവിലെ ഒൻപത് മുതൽ വൈകിട്ട് ആറ് വരെയാണ് കെട്ടുവഞ്ചിയുടെ സഞ്ചാരം. കഴിഞ്ഞ ജനുവരി മുതൽ കയാക്കിങ്ങും പെഡൽ ബോട്ടും എഞ്ചിൻ ബോട്ടും സോളാർ ബോട്ടും പ്രവർത്തിച്ച് വിജയിച്ച സാഹചര്യത്തിലാണ് ഡി ടി പി സി കെട്ടുവഞ്ചി സഞ്ചാരത്തിന് അവസരമൊരുക്കിയിരിക്കുന്നത്. കനോലി ക്രൂയിസ് ഉടമ ചെമ്മാപ്പിള്ളി സ്വദേശി ഇ ആർ ദിലീപ് കുമാറാണ് ജലയാനങ്ങൾ സഞ്ചാരികൾക്കായി ഒരുക്കിയിരിക്കുന്നത്. തീരദേശത്തുള്ളവർക്ക് ഈ ഓണം കളറാക്കാൻ കായലിലെ കണ്ടൽക്കാടുകൾ ഉൾപ്പെടെയുള്ള കാഴ്ചകൾ കാണാൻ ജലയാത്രയിൽ അവസരമുണ്ട്.
ഹായ്, എല്ലാവർക്കും ഓണാശംസകൾ. എൻ്റെ ഞങ്ങളുടെ കൊനോലി ക്രൂയിസിൻ്റെ വക ഓണാശംസകൾ എല്ലാവർക്കും നേരുന്നു. ഓണം നമ്മൾ കളറാക്കാൻ തീരുമാനിച്ചിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങളിവിടെ ഒരു വലിയ ബോട്ട് കൊണ്ടുവന്നിരിക്കുക. ഞങ്ങൾക്ക് ഓൾറെഡി ഇവിടെ സോളാറിൻ്റെ ബോട്ടും കയാക്കും പെഡൽ ബോട്ടും മറ്റേ സ്പീഡ് ബോട്ടൊക്കെ ഉണ്ട്. അത് പോരാണ്ട് ഓണം കളറാക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ വലിയൊരു ബോട്ട് ഇവിടെ കൊണ്ടുവന്നിരിക്കുകയാണ്. പത്തിരുപത്തഞ്ച് പേർക്ക് യാത്ര ചെയ്യാവുന്ന വലിയ ബോട്ടാണ്. അപ്പോൾ ഇവിടെ ഇപ്പം നമ്മുടെ നാട്ടിലുള്ള എല്ലാവരും ഓണത്തിനൊക്കെ ആലപ്പുഴ, കുമരകം എല്ലായിടത്തേക്കാണ് പോണത്. അപ്പോൾ അത് ഒഴിവാക്കിയിട്ട് നമ്മുടെ നാട്ടിലെ പ്രകൃതി ഭംഗി ആസ്വദിക്കാൻ വേണ്ടിയിട്ട് എല്ലാവരും ഈ ഏനാമാവ് നെഹ്റു പാർക്കിലേക്ക് വരും. ഇവിടെ ഞങ്ങൾ നിങ്ങൾക്ക് വേണ്ട എല്ലാ സൗകര്യങ്ങളും ഒരുക്കിയിട്ടുണ്ട്. കുട്ടികൾക്ക് കളിക്കാനുള്ള പാർക്കുണ്ട്. അതുപോലെ എല്ലാവർക്കും യാത്ര ചെയ്യാവുന്ന വലിയ ബോട്ടും നമ്മൾ ഏർപ്പാടാക്കിയിട്ടുണ്ട്.